ഗൈസ്, കറണ്ട് ഇല്ല, അതാണ് ഇവിടെ വന്ന് വെളിയിൽ നിൽക്കുന്നത്. ഗൈസ്, എപ്പോഴും ഈസ്റ്റ് ബംഗാൾ അല്ലെ, എപ്പോഴും A T K Mohun Bagan മാത്രം സൈനിങ്സ്, വലിയ വലിയ സൈനിങ്സ് നടത്തിയാൽ പോരല്ലോ. ഈ കൊച്ചു ടീമായ ഈസ്റ്റ് ബംഗാളും എന്തെങ്കിലുമൊക്കെ നടത്തണ്ടേ? അതിന് മുന്നോടിയായിട്ട് ഈസ്റ്റ് ബംഗാൾ ഒരു അർജന്റീൻ പ്രതിരോധ നിര താരത്തെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായി നമുക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും വിശ്വസനീയമായ ഒരു സോഴ്സിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഈ റിപ്പോർട്ട് കിട്ടിയത്. ഇരുപത്തിയാറുകാരനായ സ്പാനിഷ് പ്രതിരോധ നിര താരം കെവിൻ സിവില്ല എന്ന് പറയുന്നൊരു താരത്തെയാണ് ഈസ്റ്റ് ബംഗാൾ തങ്ങളുടെ കൂടാരത്തിൽ പ്രതിരോധ നിരക്ക് കരുത്ത് പകരാൻ വേണ്ടി കൊണ്ടുവരുന്നത്. താരം ചില്ലറക്കാരനല്ല, അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള താരം തന്നെയാണ് ഈ കെവിൻ സിവില്ല എന്ന് പറയുന്ന താരം. താരം കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന ലീഗെന്ന് പറഞ്ഞാൽ ഫെറ പോൺ ഫെറാസിയ എന്ന് പറയുന്നൊരു ക്ലബിലാണ് ആ താരം ഇപ്പം ആ ടീമിന് വേണ്ടി ഇപ്പം ഇരുപത്തിയേഴ് മത്സരങ്ങൾ ഇപ്പം കളിച്ചു കഴിഞ്ഞു. താരത്തിന് മൂന്ന് ഗോളെങ്ങാണ്ട് താരത്തിന് താരത്തിന് അവകാശപ്പെടാനുണ്ട്. പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ സ്പാനിഷ് തേർഡ് ടയർ സ്പാനിഷ് മൂന്നാം ടയറിൽ സ്പാനിഷ് മൂന്നാമത്തെ ടയറിൽ മുപ്പത്തൊന്ന് മത്സരങ്ങൾ കളിച്ച താരമാണ് ഈ കെവിൻ സിവില്ല എന്ന് പറയുന്നൊരു താരം. അത്യാവശ്യം മികച്ച താരം തന്നെയാണ്. താരത്തെ എത്തിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു ക്രെഡിറ്റ് തന്നെയായിരിക്കും ഈസ്റ്റ് ബംഗാൾ എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇത്രയേ ഉള്ളൂ. I S L കത്തിക്കാൻ വേണ്ടി ഈസ്റ്റ് ബംഗാളും ശ്രമിക്കുകയാണ്. അതിന് പരമായ നീക്കങ്ങളാണ് ഈ കെവിൻ സിവില്ല എന്ന് പറയുന്ന താരത്തെ പൊക്കാൻ ഈസ്റ്റ് ബംഗാൾ ശ്രമിക്കുന്നത്.